രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ. കർക്കടക മാസം രാമായണം വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കുകയും ചെയ്യുന്നതായ സന്ദർഭം. ഈ മാസം അത്രയും വാല്മീകി രാമായണത്തെ ആസ്പദമാക്കിയുള്ള നമ്മുടെ ഈ ചർച്ച തുടരും. കഴിഞ്ഞ ദിവസം വാല്മീകി മഹർഷി നാരദനെ കണ്ട് അദ്ദേഹത്തോട് ഗുണവാനായ മനുഷ്യൻ ഇന്ന് ആരുണ്ട് എന്ന് ചോദിക്കുന്നത് നാം കേട്ടു. ആ ഗുണഗണങ്ങളുടെ ഒരു വലിയ നിര തന്നെ വാല്മീകി മഹർഷി നാരദന്റെ മുന്നിൽ സമർപ്പിക്കുന്നുണ്ട്. മനുഷ്യന്, ഉത്തമനായ മനുഷ്യന് ആവശ്യം വേണ്ടുന്ന ഉത്കൃഷ്ടമായ ഗുണങ്ങളുടെ വലിയൊരു സങ്കല്പം വാൽമീകിയുടെ ഹൃദയത്തിലുണ്ട്. രാജസ താമസ ഗുണങ്ങളെയെല്ലാം സമ്പൂർണമായും ജയിച്ച് സാത്വിക ഗുണത്തിന്റെ പൂർണ്ണതയിലെത്തി വിഷ്ണു സദൃശനായ ഒരു മനുഷ്യന് ഉണ്ടാകേണ്ടതായ ഗുണഗണങ്ങൾ അതെല്ലാമുള്ള ഒരാൾ ഈ ലോകത്തുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞു തരണം, അങ്ങയ്ക്കറിയാമല്ലോ എന്ന് വാൽമീകി നാരദനോട് ചോദിക്കുന്ന അവസരത്തില് നാരദൻ പറഞ്ഞു, അല്ലയോ മഹർഷി, അങ്ങനെയുള്ള ഒരാളുണ്ട്, ഞാൻ പറഞ്ഞു തരാം. വാൽമീകി ആവശ്യപ്പെട്ട ആ ഗുണഗണങ്ങൾ ഏതൊക്കെയാണ്? കൊന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ. ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിപ്പുള്ള ആളുകളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഗുണവാനായ മനുഷ്യനാരാണ് എന്ന് ചോദിച്ചിട്ട് ആ ഗുണഗണങ്ങളുടെ ഒരു വലിയ നിര തന്നെ വാൽമീകി മഹർഷി നാരദന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നു. അതിലാദ്യമായി പറയുന്നത് കശ്ചവീര്യവാൻ, വീരനായിട്ടുള്ള മനുഷ്യൻ ആരാണ്?
നമുക്കെന്തൊക്കെ ഗുണഗണങ്ങളുണ്ടെങ്കിലും വീരത എന്നുള്ളതില്ലെങ്കിൽ ആ ഗുണഗണങ്ങളൊന്നും തന്നെ പ്രയോജനപ്രദമാവുകയില്ല. അവരവർക്കും പ്രയോജനപ്രദമാവില്ല, കുടുംബത്തിനോ സമൂഹത്തിനോ രാഷ്ട്രത്തിനോ ലോകത്തിനോ ഗുണപ്രദമാവുകയില്ല. അപ്പോ ഗുണഗണങ്ങളെല്ലാം ലോക നന്മയ്ക്കായി ഉപയുക്തമാകണമെങ്കിൽ വീരത വേണം. വീരത തികച്ചും ആന്തരികമാണ്, മാനസികമാണ്, ബൗദ്ധികമാണ്. പല പ്രകാരത്തിലുള്ളതായ പ്രതിബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തില്, നമ്മുടെ മനസ്സിൽ നമുക്ക് കാണുവാനാകും. ആ പ്രതിബന്ധങ്ങളുടെ മുന്നില് ആരാണോ തളർന്നു പോകുന്നത് അവർക്ക് തൻ്റെ ഗുണഗണങ്ങളെ തനിക്കോ ലോകത്തിനോ പ്രയോജനപ്പെടുത്താനാവില്ല. പ്രതിബന്ധങ്ങളുടെ മുന്നിൽ തളരാതെ തകരാതെ മുന്നോട്ട് നീങ്ങുന്നവനാണ് വീരൻ. നമുക്ക് രാമായണത്തിലൂടെ കടന്നു പോകുമ്പോഴേക്കും നേരിട്ട് കാണാൻ കഴിയും എന്തെന്ത് പ്രതിബന്ധങ്ങളാണ് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ മുന്നിൽ വന്നു ചേർന്നത് എന്ന്. ഒരിടത്തും രാമൻ പതറുന്നില്ല. ഏതൊരു സാഹചര്യത്തിലും എന്താണ് വേണ്ടത് എന്ന് അദ്ദേഹത്തിന് അറിയാം. ഒരു നിമിഷം കൊണ്ട് തന്നെ വേണ്ടുന്നത് അദ്ദേഹം നിശ്ചയിച്ചുറച്ചിരിക്കും, അത് നടപ്പിലാക്കിയുമിരിക്കും. അങ്ങനെ വീരതയുടെ മൂർത്തിമദ്ഭാവമാണ് രാമൻ. രാമനിലൂടെ വാൽമീകി ഉദ്ദേശിച്ചതായ വീരത എന്നുള്ള ഗുണത്തെ നാം നേരിട്ടറിയുന്നു. ഭൗതിക സാഹചര്യങ്ങൾ പലതും പല പ്രകാരത്തിലുള്ള പ്രതിബന്ധങ്ങൾ ഉയർത്തും. അത് സാമൂഹികമായിട്ടുള്ള പ്രതിബന്ധങ്ങൾ, ഭരണരംഗത്തുള്ളതായ പ്രതിബന്ധങ്ങൾ, അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിബന്ധങ്ങൾ, ഇങ്ങനെ പല പ്രകാരത്തിലുള്ള പ്രതിബന്ധങ്ങൾ, പ്രകൃതി ഒരുക്കുന്നതായ പ്രതിബന്ധങ്ങൾ, ഇങ്ങനെ അനേക പ്രതിബന്ധങ്ങൾ നമ്മുടെ കർത്തവ്യ നിവർ നിർവഹണത്തിലെ തടസ്സമായി നിൽക്കും എന്ന് മനസ്സ് മാത്രമല്ല, മനസ്സിനെ പ്രലോഭിപ്പിക്കുന്ന അനേകം സാഹചര്യങ്ങളുണ്ട് ഈ പ്രപഞ്ചത്തിൽ. ഈ പ്രലോഭനങ്ങൾ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നാം ഉദ്ദേശിക്കുന്ന പല കർമ്മങ്ങളിലും നമുക്ക് ഇറങ്ങി പുറപ്പെടാൻ തന്നെ, ആരംഭിക്കാൻ തന്നെ സാധിച്ചു എന്ന് വരില്ല. കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷേ പ്രവർത്തിക്കാനാവുന്നില്ല. അനേകം പ്രലോഭനങ്ങൾ തടസ്സമായി നിൽക്കുന്നു. പ്രതിബന്ധങ്ങൾ പോലെ തന്നെയാണ് പ്രലോഭനങ്ങൾ. വിവിധങ്ങളായ വാസനകൾ, താമസമായ വാസനകൾ, രാജസമായ വാസനകൾ, സാത്വികമായ വാസനകളും പ്രതിബന്ധമായി വരും.
ഈ വാസനകൾ വന്നിട്ട് നാം ഉദ്ദേശിക്കുന്ന സത്കർമ്മത്തിന്റെ മാർഗത്തില് പ്രവർത്തിക്കാൻ നമ്മെ അനുവദിക്കാതെ നമ്മെ പിന്നോട്ട് പിടിക്കും. നമ്മുടെ മനസ്സ് അനേക ജന്മങ്ങളിലൂടെ നാം നേടിവച്ചിരിക്കുന്ന വൈവിധ്യമാർന്ന കർമ്മ വാസനകളുടെ ഒരു സംഗമഭൂമിയാണ്. ഈ ജന്മത്തിൽ നാം എത്തുന്നതിന് മുമ്പ് എത്രയോ ലക്ഷം ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ആദ്യമായിട്ട് മനുഷ്യനായല്ല വരുന്നത്, പിന്നെയോ പല പ്രകാരത്തിലുള്ള ജീവരാശികളായിട്ട് ക്രമേണ മനസ്സിന് ബുദ്ധിക്ക് പാകം വരുന്നതിനനുസരിച്ചിട്ടാണ് ക്രമേണ ഉയർന്നുയർന്നുയർന്നുയർന്ന് മനുഷ്യതലത്തിലേക്ക് എത്തുക. അപ്പോഴും മനുഷ്യന്റെ പൂർണ്ണമായ ഗുണഗണങ്ങൾ ഉണ്ടാകണം എന്നില്ല. പിന്നെയോ നേരത്തെ കടന്നു വന്ന ജന്മങ്ങളിലെ അനേക വാസനകൾ നമ്മെ പിന്തുടരും. അനേക മനുഷ്യജന്മങ്ങളിൽ കൂടി കടന്നു വരുമ്പോഴാണ് അനുഭവങ്ങളിലൂടെ, പരിശീലനങ്ങളിലൂടെ, അതേപോലെ പഠിത്തത്തിലൂടെ മനസ്സിന് പാകം വന്ന് നല്ലൊരു മനുഷ്യനായി പരിണമിക്കുക. ഇങ്ങനെ അനേക ജന്മങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ അനേക കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ കർമ്മങ്ങളെല്ലാം വിവിധ പ്രകാരത്തിലുള്ള കർമ്മവാസനകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കർമ്മവാസനകൾ നമ്മുടെ പുറത്ത് ആനച്ചങ്ങല പോലെ നിയന്ത്രണം നിലനിർത്തുന്നു. നമ്മുടെ മനസ്സിനെ അത് ആ കർമ്മവാസനകൾ ഓരോന്നും അതതിൻ്റെതായ ദിശയിലേക്ക് നയിക്കുന്നു. അതിനാൽ നമ്മുടെ മനസ്സിലുള്ള എണ്ണമറ്റതായ ഈ കർമ്മവാസനകളെ നമുക്ക് രണ്ടായി തിരിക്കാം. നല്ല കർമ്മവാസനകളും ചീത്ത കർമ്മവാസനകളും. രാജസവും താമസവുമായിട്ടുള്ളവയെല്ലാം ഏറിയ പങ്കും ദോഷകരമാണ്. സാത്വികമായ കർമ്മവാസനകളാണ് രാജസ താമസ കർമ്മവാസനകളെക്കാൾ കുറെ കൂടി മഹനീയമായിട്ടുള്ളത്. അങ്ങനെ നന്മയും തിന്മയും നമ്മുടെ ഉള്ളിലുണ്ട്. നന്മ നിറഞ്ഞ വാസനകളും തിന്മ നിറഞ്ഞ വാസനകളും, ഇവ രണ്ടും തമ്മിൽ മത്സരിക്കും നമ്മെ നിയന്ത്രിക്കാൻ. നാം നന്മയുടെ പക്ഷത്ത് ചേരണമോ തിന്മയുടെ പക്ഷത്ത് ചേരണമോ? തിന്മയുടെ വാസനകൾ, ദൗർബല്യങ്ങളുടെ വാസനകൾ, പല പ്രകാരത്തിലുള്ള പ്രലോഭനങ്ങളുടെ വാസനകൾ, പല പ്രകാരത്തിലുള്ള ഭീതിയുടെ വാസനകൾ അതങ്ങോട്ട് പിടിക്കും. ദുഷ്പ്രവർത്തികൾ ചെയ്യാനുള്ള വാസനകൾ അത് തിന്മയുടെ മാർഗത്തിലേക്ക് പിടിക്കും. എന്നാൽ അരുത് അരുത് എന്ന് പറഞ്ഞിട്ട് നന്മയുടെ മാർഗം, നന്മയുടെ കർമ്മവാസനകൾ നമ്മുടെ ഹൃദയത്തിൽ ചെലുത്താൻ ശ്രമിക്കും. ഇതിലേത് ജയിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം നമുക്കുണ്ട്.
നന്മ ചെയ്യിക്കണം എന്ന് തീരുമാനിക്കണമെങ്കിൽ നല്ല ധൈര്യം വേണം, വീരത വേണം. ഹൃദയത്തിൽ ഉയർന്നു പൊന്തുന്ന തിന്മയുടെ വാസനകൾ, രാജസവും താമസവുമായ വാസനകൾ, അതിനെ അത് ഉയർത്തുന്ന പ്രലോഭനങ്ങളെ, അത് ഉയർത്തുന്ന ഭീഷണികളെ പൂർണ്ണമായും നിരാകരിച്ചിട്ട് ധർമ്മത്തിന്റെ നന്മയുടെ വാസനകൾക്ക് ആവിഷ്കൃതി കൊടുക്കാൻ മനസ്സിൽ വീരത പൂർണ്ണതയിൽ നിന്നാലേ പറ്റൂ. അപ്പോഴാണ് നമ്മുടെ അറിവും നമ്മുടെ കഴിവുകളും എല്ലാം നമുക്കും കുടുംബത്തിനും സമൂഹത്തിനും ലോകത്തിനും പ്രയോജനപ്രദമായി തീരുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യന് വേണ്ടുന്നതായ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം വീരതയാണ്. മഹാഭാരതത്തിലേക്ക് നോക്കുമ്പോഴേക്കും നമുക്ക് കാണാം, യുദ്ധം ആസന്നമായി വരുന്നു. ആ അവസരത്തിലെ യുദ്ധം ഒഴിവാക്കാൻ കഴിവുള്ള ഒരാളവിടെ ഉണ്ട്, ധൃതരാഷ്ട്രൻ. യുദ്ധത്തിനു വേണ്ടി നിർബന്ധിക്കുന്നത് ദുര്യോധനാദികളാണ്. രാജാവ് ധൃതരാഷ്ട്രനാണ്. യുദ്ധം വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചാൽ യുദ്ധം വേണ്ട തന്നെ. അദ്ദേഹത്തിന്റെ കൽപ്പനയെ അനുസരിക്കാനും നടപ്പിലാക്കാനും വേണ്ടിയിട്ട് ഭീഷ്മനും ദ്രോണനും കൃപനും ഒക്കെയുണ്ട്. അവരെ തോൽപ്പിച്ചുകൊണ്ട് ആർക്കും ധൃതരാഷ്ട്രനെ ധിക്കരിക്കാൻ പറ്റൂല. ഈ സാഹചര്യമുണ്ടായിട്ടും രാജാവായ ധൃതരാഷ്ട്രൻ യുദ്ധത്തെ ഒഴിവാക്കിയില്ല. യുദ്ധത്തിലൂടെ ആയാലും തന്റെ പുത്രൻ ചക്രവർത്തിയായി മാറണം, പാണ്ഡവന്മാരെ മുഴുവൻ തോൽപ്പിച്ച് അവരുടെ അധികാരം മുഴുവൻ പിടിച്ചെടുക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം പറയുന്നുണ്ട്, ധർമ്മം എന്താന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അത് നടപ്പിലാക്കാനുള്ള ശക്തി പോരാ. അധർമ്മം എന്തെന്നും എനിക്കറിയാം, പക്ഷേ അതിനെ ഒഴിവാക്കാനുള്ള തൻ്റെ ഇടവും എനിക്ക് പോരാ. എന്താ? മകനോടുള്ള അമിത വാത്സല്യം. ഇതാണ് വീരതയില്ലാതെ പോയി. എല്ലാം അറിയാം, ധർമ്മവും അധർമ്മവും ഒക്കെ അറിയാം, ധർമ്മത്തിന്റെ ഗുണവും അധർമ്മത്തിന്റെ ആപത്തും ഒക്കെ അറിയാം. ഇതെല്ലാം വേണ്ടും വിധത്തില് ആചാര്യന്മാർ ഉപദേശിക്കുന്നുമുണ്ട്. വ്യാസൻ തന്നെ വന്ന് ഉപദേശിച്ചു, കൃഷ്ണൻ തന്നെ വന്ന് ഉപദേശിച്ചു. പക്ഷേ ധർമ്മത്തെ നടപ്പിലാക്കാൻ മനസ്സനുവദിക്കുന്നില്ല. അതുകൊണ്ടെന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അതാണ് ഒരു മനുഷ്യന് ശ്രേയസിന്റെ മാർഗത്തിലേക്ക് മുന്നേറണമെന്നുണ്ടെങ്കിൽ, സമൂഹത്തെയും ശ്രേയസിന്റെ മാർഗത്തിലേക്ക് നയിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ തികഞ്ഞ വീരതയുണ്ടായാലേ പറ്റൂ. അത് തികച്ചും ആന്തരികമാണ്. ഭൗതിക ശത്രുക്കളെ ജയിക്കാനും ആന്തരികമായി വീരത വേണം. തന്റെ മനസ്സിനെ ജയിച്ചടക്കിയിരിക്കണം, എങ്കിലേ ഭൗതിക ശത്രുക്കളെ ജയിക്കാൻ പറ്റൂ. അതേപോലെ തന്നെ അധ്യാത്മമായ പുരോഗതി, അതേപോലെ.